വടകരയിൽ ഒരു ബോംബ് പൊട്ടി. ആ, പിന്നെയും പൊട്ടി. കൈപോയ കേസ് അല്ല, അത് പൊട്ടിയപ്പോ പൊട്ടിയ ബോംബ്. ഇത് പൊട്ടാൻ പോണേ ഉള്ളൂ. നടയടി. ആ ആളെത്തി. ടീച്ചറെ തുടങ്ങിക്കോളി. വാവ്, ടീച്ചർ വലിയ സന്തോഷത്തിലാണല്ലോ. കരച്ചിലൊക്കെ മാറിയോ? ടീച്ചറെ, ആ പറഞ്ഞ സൈബർ അറ്റാക്കില്ലേ, അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ, അത് വ്യാപകമായി പ്രചരിച്ചിട്ടും ആരും കണ്ടില്ല എന്ന് ഇവര് പറയുന്നു. ആ വീഡിയോ ഒന്ന് തെളിവായേ.
സോ ഇപ്പോൾ വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ.
ഏ, അപ്പൊ അങ്ങനൊരു വീഡിയോ ഇല്ലേ?
ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ.
പറഞ്ഞിട്ടില്ലെന്നോ? ടീച്ചറല്ലേ അന്ന് കരഞ്ഞു വിഴുങ്ങിയ? Rewind rewind.
സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെ ആയിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആദ്യ വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവര്.
ഇപ്പോ ഇപ്പൊ പറഞ്ഞതെന്താ? ഒന്നുകൂടെ ഇട്.
സോ ഇപ്പൊ വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആദ്യ വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്.
ടീച്ചറെ, ഇതിൽ ടീച്ചറല്ലേ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് ഈ ഡസ്റ്റ്, അത് പ്രത്യേകിച്ചിട്ട് ഈ മറ്റേ പടക്കത്തിൻ്റെ പൊടിയുണ്ടല്ലോ, എല്ലാടിയും പൂത്തിരി കത്തിക്കുക സ്വീകരിക്കാൻ, അപ്പം അതിൻ്റെ പൊടി തട്ടുമ്പോൾ ചെറിയൊരു അലർജി അലർജി.
ആ, എങ്ങനെ ഇരിക്കുന്നു? എന്നാലും എൻ്റെ ടീച്ചറെ, ഈ കടന്നലുകൾക്ക് ഈ ഗതി കൊടുക്കണമായിരുന്നോ? ദേ, സ്ത്രീ പീഡന കേസിൽ പ്രതിയായ സഖാക്കന്മാര് വരെ ഇവിടെ വന്ന് കെട്ടിയും പടക്കം എടുത്ത് അങ്ങ് ടീച്ചർക്ക് അങ്ങ് ഒരു സംരക്ഷണ കോട്ട ഒരുക്കുകയായിരുന്നു. എല്ലാം പോയില്ലേ? നിങ്ങളെ പോലുള്ള ഒരാളാണ് കള്ളം പറയൂല എന്ന് കരുതി ഇവിടെ പേന കൊണ്ട് പടക്കം കത്തിച്ച് പിന്തുണ പ്രഖ്യാപിച്ച എല്ലാവരെയും ദേ ഒരു ചിരി കൊണ്ട് ചതിച്ചില്ലേ ടീച്ചറെ? അത് വേണ്ടായിരുന്നു. പിന്നെ അന്ന് പറഞ്ഞപ്പോ ഈ സൈബർ അറ്റാക്ക് ആര് ചെയ്യിക്കുന്നതെന്നാ ടീച്ചർ പറഞ്ഞത്?
സ്ഥാനാർത്ഥിയുടെ അറിവോട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഷാഫിക്ക, ടീച്ചർ പ്ലേറ്റ് മാറ്റി, വീഡിയോ ഇല്ല, മോർഫ് ചെയ്ത ചിത്രം മാത്രമേ ഉള്ളൂന്ന്.
ശരി, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞതിനകത്തുള്ള സന്തോഷം ആദ്യം രേഖപ്പെടുത്തട്ടെ. അങ്ങനെ ഇല്ലാന്ന് ഇതുവരെ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞതിലെ ശരിയും ഇനി എല്ലാവരും അംഗീകരിക്കട്ടെ. വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എത്രത്തോളം ആക്ഷേപിക്കപ്പെട്ടു ഇതുപോലൊരു ഗൗരവമേറിയ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്.
എത്ര സാംസ്കാരിക നായകരെന്ന് വിളിക്കപ്പെടുന്നവർ വിളിക്കപ്പെടുന്നവർ എത്ര ഫേസ്ബുക്ക് പോസ്റ്റുകൾ എനിക്കെതിരെ പേര് പറഞ്ഞിട്ടു, എനിക്കെതിരെ പേര് പറഞ്ഞ് പരാതി കൊടുത്തു, എനിക്കെതിരെ പേര് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി, എനിക്കെതിരെ പിന്നെ പാർട്ടി സെക്രട്ടറി പിന്നെ മുതൽ മുഖ്യമന്ത്രി വരെയുള്ള ആൾക്കാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. നവമാധ്യമങ്ങളിലൂടെ എത്ര വലിയ ആക്ഷേപം ഇതിൻ്റെ പേരിൽ ഞാൻ നേരിടേണ്ടി വന്നു.
മുഖ്യ, ടീച്ചർ കള്ളം പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ സഖാവേ?
അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ കുറേ കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ മാത്രമല്ല, കുറേ കാലമായിട്ട് തന്നെ നിലനിൽക്കുന്ന കാര്യം. ജനങ്ങൾ വിടുമെന്ന് കരുതണ്ട കേട്ടോ. കാരണം ഈ വടകരയിലെ ജനങ്ങളും വോട്ടർമാരും അതൊരു മുഖ്യ വിഷയമായിട്ട് എടുത്തിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിന് ചേരാത്ത എന്തെങ്കിലും പ്രവൃത്തി ആരെങ്കിലും നടത്തിയാൽ അത്തരം ആളുകൾക്ക് രക്ഷ കിട്ടുമെന്ന് കരുതണ്ട.
പ്രതിപക്ഷ നേതാവ് എവിടെ? എന്തെങ്കിലും?
നമുക്കെതിരെ എന്ത് സൈബർ ആക്രമണം നടക്കാം, കുടുംബ കുടുംബാംഗങ്ങളെ വരെ വലിച്ചഴിക്കാം. എന്നിട്ടാണ് ഇവരിപ്പോ ഇത് പറയുന്നത്. ഇതിപ്പോ ഏത് നിലയിൽ ചീറ്റിപ്പോയില്ലേ ഈ പറഞ്ഞ കാര്യം? എത്രമാത്രമാണ് ആ ഷാഫി പറമ്പിൽ അപമാനിക്കപ്പെട്ടത്. ഷാഫി പറമ്പിൽ ഇതാണ് പണി, അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു ഷാഫി പറമ്പിൽ. ഇപ്പൊ പറയാ വീഡിയോ ഇല്ല, പോസ്റ്ററാണ്. ഏത് പോസ്റ്റർ, എവിടെ വീഡിയോ എന്ന് ചോദിച്ചപ്പോ ഒരു മാധ്യമപ്രവർത്തകരാരും കണ്ടിട്ടില്ല വീഡിയോ, ഞങ്ങളാരും കണ്ടിട്ടില്ല വീഡിയോ. പോലീസിനോട് ഞങ്ങൾ അന്വേഷിച്ചു, പോലീസിന്റെ കയ്യിലില്ല. ഇവര് പോലീസിന് കൊടുത്ത പരാതിയിൽ അതിന്റെ കോപ്പിയില്ല. അപ്പൊ പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച എനിക്കെതിരായി അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് വൈകാരികമായ തരംഗം ഉണ്ടാക്കാൻ ചെയ്ത നുണബോംബാണ്. ഞാൻ അന്ന് പറഞ്ഞല്ല ഇത് നുണബോംബാണെന്ന്. ഇപ്പൊ നുണബോംബ് പൊട്ടിയല്ലേ, മറ്റേ പാനൂരിലെ ബോംബും പൊട്ടി, ഈ നുണബോംബും പൊട്ടി, രണ്ടും കൂടി ഒരുമിച്ച് പൊട്ടി.
ആ, അപ്പോ പ്ലേറ്റ് മറിഞ്ഞു, പ്രതി ടീച്ചറായി. എന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പെട്ടി ബോംബ് പൊട്ടിയപ്പോ പൊട്ടി എന്ന് കരുതി ഇമ്മാതിരി ആരോപണങ്ങളൊക്കെ പടച്ചു വിടാമോ ടീച്ചറെ? ഇനിയിപ്പോ അങ്ങ് അനുഭവിച്ചോ, ദേ കേസ് വരുന്നുണ്ടെന്ന്.
ഞാൻ തുടക്കം മുതൽ ഞാൻ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുന്ന പോസ്റ്റർ പോലും കുടുംബ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും കാണേണ്ടതല്ലേ, നിങ്ങളുടെ ഓൺലൈൻ വിങ്ങെങ്കിലും കാണേണ്ടതല്ലേ? പ്രത്യേകിച്ച് അതിൽ പോൺ എന്നുള്ള വാക്ക് ഉപയോഗിച്ചു, അതിൻ്റെ സീരിയസ്നെസ് നോക്കണം. പോൺ എന്നുള്ള വാക്ക് ഉപയോഗിച്ചു, അശ്ലീല വീഡിയോ എന്നുള്ളവരെ പറഞ്ഞു, മോർഫ് ചെയ്തിട്ടുണ്ടാക്കി എന്നുള്ളത് എത്ര സീരിയസ് ആണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടേണ്ടി വന്ന ആക്ഷേപത്തെ സംബന്ധിച്ച് ഇവർക്ക് ആർക്കെങ്കിലും കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു റിഗ്രറ്റ് പറയാൻ പറ്റുമോ? ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ ആരെങ്കിലോ പറഞ്ഞിട്ടായിരിക്കും അത്തരമൊരു കമൻറ്റിൽ എൻ്റെ പേര് ബോധപൂർവം ഉപയോഗിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. ആ വീഡിയോയുടെ പേര് പറഞ്ഞ് എന്നെ എന്തുമാത്രം ആക്ഷേപിച്ചു നവമാധ്യമങ്ങളിലൂടെ. എത്ര ദിവസം നിങ്ങളൊക്കെ അത് ചർച്ച ചെയ്തു. ഇപ്പോഴെങ്കിലും അതില്ലാന്ന് പറഞ്ഞതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. ഞാൻ ആക്ഷേപത്തിൻ്റെ വഴിയിലേക്കില്ല, അതിൻ്റെ നിയമപരമായ വഴിയിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ആ, അപ്പൊ ശരി, കാണാം.